ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് രഞ്ജുവിനെ കുറിച്ചുള്ള കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെ, അന്ന് ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ഡോക്ടർ എൻ്റെ സിസ്റ്ററാണ് അവള്, അപ്പോൾ അവൾക്കുള്ള കാര്യങ്ങൾ എന്താണെന്നും അവളുടെ അസുഖം എന്താണെന്നും ഞാൻ അറിഞ്ഞിരിക്കേണ്ടതല്ലേ? എന്നിട്ടും ഡോക്ടർ അതെന്തിനാ എന്നിൽ നിന്നും മറയ്ക്കുന്നത്? പറ ഡോക്ടർ, എനിക്കറിഞ്ഞേ പറ്റൂ. എൻ്റെ രഞ്ജുവിന് എന്താ അസുഖം, എൻ്റെ അനിയത്തിക്ക് എന്താ പറ്റിയത് എന്നും ഗോവിന്ദ് ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ഡോക്ടർ പറയുക, അത് രഞ്ജു അപകട ഘട്ടത്തിലാണ്, രഞ്ജുവിന് ഇനി ഏത് നിമിഷവും മരണം സംഭവിക്കാം. ഗുളികകൾ കൊണ്ട് മാത്രമേ ഇനി രഞ്ജുവിന് ജീവിക്കാൻ കഴിയൂ. അതും എത്ര നാളെന്നറിയില്ല. ദൈവങ്ങളും ഞങ്ങളൊക്കെ രഞ്ജുവിന് വിധി എഴുതി കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കുകയാണെങ്കിൽ ചിലപ്പോൾ രഞ്ജുവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുമായിരിക്കും എന്നൊക്കെ ഡോക്ടർ പറയുക. ഡോക്ടർ എന്തൊക്കെയാ പറയുന്നത്? എവിടെ വേണമെങ്കിലും അവളെ കൊണ്ടുപോകാം, എത്ര എത്ര ദൂരത്തേക്കാണെങ്കിലും കൊണ്ടുപോകാം, എത്ര കോടികൾ വേണമെങ്കിലും മുടക്കാം, എൻ്റെ അനിയത്തിയുടെ ജീവൻ തിരിച്ചു പിടിക്കാൻ പറ്റില്ലേ ഡോക്ടർ? ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ ഇനി ദൈവത്തിൻ്റെ കയ്യിലാണ്. ദൈവത്തിന് മാത്രമേ ഇനി രഞ്ജുവിനെ രക്ഷിക്കാനാകൂ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാലോ, മരിക്കുന്നതിന് മുമ്പ് ആ കുട്ടിക്ക് നല്ല സന്തോഷം കൊടുക്കുക, അതിൻ്റെ ആവശ്യങ്ങൾ എന്താണോ അതൊക്കെ നിറവേറ്റി കൊടുക്കുക, അതല്ലാതെ വേറെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഡോക്ടർ അങ്ങോട്ട് പോവുക. ഡോക്ടർ പോയി കഴിഞ്ഞതും ഗോവിന്ദ ആലോചിക്കുകയാണ്, ഈശ്വര, എൻ്റെ അനിയത്തിയെ ഞാൻ ഒരുപാട് തള്ളിക്കളഞ്ഞു, തള്ളിപ്പറഞ്ഞു. അവൾ എൻ്റെ അടുത്തേക്ക് ഓരോ ദിവസം വരുമ്പോഴും ഞാൻ ആട്ടിയിറക്കി. ഈശ്വര, അവൾക്ക് ഇങ്ങനെ ഒരു രോഗം ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. ഞാൻ വലിയ തെറ്റാണല്ലോ ചെയ്തു പോയത്, എന്നോട് ക്ഷമിക്ക് ഭഗവാനെ, മാപ്പില്ലാത്ത തെറ്റാണ് ഞാൻ ചെയ്തത്. എൻ്റെ അനിയത്തി അവൾക്ക് വേണ്ടി ഓരോ ദിവസം എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ, ഒരിത്തിരി സ്നേഹത്തിന് വേണ്ടി ഓരോ ദിവസം എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ അവളെ ആട്ടിപ്പായിക്കുകയായിരുന്നല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ആകെ തളർന്നു. അതിനുശേഷം രഞ്ജുവിന് ഭേദമായി. ഭേദമായി എന്ന് പറഞ്ഞാൽ കുറഞ്ഞു. കുറഞ്ഞപ്പോൾ രഞ്ജു ഡിസ്ചാർജായി വന്നു. ഡിസ്ചാർജായി വന്ന രഞ്ജുവിനെ താൻ ചേർത്ത് പിടിക്കുമായിരുന്നു. അതിനുശേഷം രഞ്ജുവിന് വേണ്ട എന്താവശ്യമാണെങ്കിലും ഏട്ടനോട് പറഞ്ഞ മോളെ ഏട്ടൻ സാധിച്ചു തരാമെന്ന് പറഞ്ഞു. എൻ്റെ ആ മാറ്റം രഞ്ജുവിൽ സംശയം ഉണ്ടാക്കി. എന്താ പറ്റിയെന്നൊക്കെ അവളെന്നോട് പല പ്രാവശ്യം ചോദിച്ചു. പക്ഷെ അതൊന്നും ഞാൻ പറഞ്ഞില്ല. എങ്ങനെ പറയും? എൻ്റെ അനിയത്തി ഓരോ ദിവസവും മരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്കെങ്ങനെ പറയാൻ പറ്റും? ഞാൻ പറഞ്ഞില്ല. അവളെ ചേർത്ത് പിടിച്ച് അവളെ അറയ്ക്കലിലേക്ക് കൊണ്ടുവന്നു. ഇനിയുള്ള ദിവസം മുഴുവനും അവളുടെ സന്തോഷത്തിനൊപ്പം ജീവിക്കണമെന്ന് തോന്നി. പക്ഷെ അത് നിനക്കും ഈ വീട്ടിലുള്ളവർക്കും വലിയൊരു ബാധ്യതയായി മാറുമെന്ന് ഞാൻ അറിഞ്ഞില്ല ഗീതു. എനിക്ക് അവളെ വേണം, അവളെൻ്റെ അനിയത്തിയാ, പ്രിയയെ പോലെ തന്നെ എൻ്റെ സ്വന്തം അനിയത്തി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് കരയുക. ഇത് കേട്ടതും രാധിക ഒന്നുകൂടെ ഞെട്ടി. രാധികയും വരുണും ഞെട്ടലോടുകൂടെ തന്നെ പരസ്പരം മുഖത്തേട് മുഖം നോക്കുക. കാരണം എന്ത് ചെയ്യാനാ, രഞ്ജു ഗോവിന്ദൻ്റെ കാമുകിയാണെന്ന് കരുതിയിട്ടാണ് രണ്ടുപേരും കൊല്ലാൻ പോയത്. ഇനിയിപ്പോൾ അനിയത്തിയാണെന്ന് അറിഞ്ഞാൽ പിന്നെ തീർന്നു. അതും വിജയലക്ഷ്മിയുടെ മകളാണ് രഞ്ജു എന്നറിഞ്ഞാൽ രാധിക അന്നേ വെല്ലുവിളിച്ചതാണ്, നിന്റെ മകളെങ്ങാനും എൻ്റെ കൺമുൻപിൽ പെട്ട അവളെ ഞാൻ തീർക്കുമെന്ന്. പക്ഷേ ഗോവിന്ദൻ്റെ സുരക്ഷിതമായ കൈകളിലാണ് രഞ്ജു.
അതുള്ളതെന്ന് നമ്മുടെ രാധികയ്ക്ക് മനസ്സിലായി. പക്ഷേ ഇനി എൻ്റെ രഞ്ജുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ പിന്നെ ജീവനോടും ഉണ്ടാവില്ല. എനിക്കതൊരിക്കലും താങ്ങാനാവില്ല. എൻ്റെ പ്രിയയുടെ സ്ഥാനത്ത് തന്നെയാണ് ഞാൻ അവളെ കാണുന്നത്. അമ്മയോടുള്ള വെറുപ്പ്, ആ വൃത്തികെട്ട സ്ത്രീയോടുള്ള വെറുപ്പ് എന്നെ അവളിലും വെറുപ്പാക്കിച്ചു. അവൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എനിക്ക് അവരുടെ മുഖം ഓർമ്മ വന്നു. അതുകൊണ്ടാണ് ഓരോ ദിവസവും അവൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ അവളെ ആട്ടിപ്പായിക്കുന്നത്. പക്ഷേ എന്നിട്ടും എന്നിട്ടും എനിക്ക് മനസ്സിലായില്ലല്ലോ, തിരിച്ചറിഞ്ഞില്ലല്ലോ അവൾ എൻ്റെ സ്നേഹത്തിന് വേണ്ടിയാണ് വരുന്നതെന്നും. അവസാന നിമിഷങ്ങൾ അവൾ ആഗ്രഹിക്കുന്നത് ഒരു ചേട്ടൻ്റെ സ്നേഹമാണെന്ന്. ഇനി എനിക്കത് കൊടുത്തേ പറ്റൂ. ഇനിയെങ്കിലും എൻ്റെ രഞ്ജു ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അവളെ ആരും ഒന്നും ഉപദ്രവിക്കാതിരിക്കണേ എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും ഗീതുവിൻ്റെ കണ്ണ് നിറഞ്ഞു. രേഖയും കാഞ്ചനയും അത്ഭുതത്തോടെ പരസ്പരം നോക്കി. അപ്പോൾ ഗീതു ചോദിക്കുക, അപ്പോൾ രഞ്ജു കണ്ണേട്ടൻ്റെ കാമുകിയല്ലേ? കാമുകിയോ? എന്തൊക്കെയാ ഗീതു നീ പറയുന്നേ? ഞാനത് ആരും അറിയേണ്ടത് കരുതിയിട്ടാ അങ്ങനെ ചെയ്തത്. അത് പേടിയുള്ളതുകൊണ്ടൊന്നുമല്ല, ആ വൃത്തികെട്ട സ്ത്രീയുടെ വയറ്റിലാണ് ഞാൻ ജനിച്ചതെന്ന് ആരും അറിയാതിരിക്കാനാ. എനിക്കങ്ങനെ പറയുന്നത് പോലും ഇഷ്ടമല്ല, അതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങ് പോയി. ഗോവിന്ദ് പോയി കഴിഞ്ഞതും ഗീതു ഭയങ്കര സന്തോഷത്തോടെ മുകളിലേക്ക് പോയി. മുകളിൽ പോയിട്ട് ഓരോന്നിരുന്ന് ആലോചിക്കുക, അപ്പം എന്തൊക്കെയാ ഞാൻ അറിഞ്ഞത്? അപ്പോ രഞ്ജു എൻ്റെ ആരാ? നാത്തൂൻ. എൻ്റെ നാത്തൂനാണ് അവളെന്നറിയാതെ ഞാൻ അവളെ ഒരുപാട് കുറ്റപ്പെടുത്തിയല്ലോ ഭഗവാനെ. എൻ്റെ കണ്ണേട്ടനെ അവളെയും ചേർത്തി ഒരുപാട് പറഞ്ഞല്ലോ. ഞാനിനി എന്ത് ചെയ്യും ഈശ്വര? ഞാൻ ചെയ്ത തെറ്റുകൾക്ക് പൊറുക്കാൻ പറ്റാത്ത ശിക്ഷ എനിക്ക് തന്നോ? ഞാൻ അവളോട് ചെയ്തത് ക്ഷമിക്കാനും പൊറുക്കാനും പറ്റാത്ത തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി ഭഗവാനെ. ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല. കണ്ണേട്ടൻ എൻ്റേത് മാത്രമാ, എൻ്റേത് മാത്രം. അത് ഓർത്തുകൊണ്ടാ ഞാൻ അവളെ കണ്ണേട്ടനിലേക്ക് അടുപ്പിക്കാതിരുന്നത്. പക്ഷേ അവൾ എൻ്റെ കണ്ണേട്ടൻ്റെ പെങ്ങളാണെങ്കിൽ പ്രിയയുടെ അതേ സ്ഥാനം തന്നെ കണ്ണേട്ടൻ്റെ അടുത്ത് അവൾക്കും ഉണ്ട്. എൻ്റെ നാത്തൂനവള്. ഞാൻ അവളെ എൻ്റെ പൊന്നു പോലെ നോക്കും. അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് സ്നേഹം എന്താണെന്ന് ഞാൻ അവൾക്ക് കാണിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഭയങ്കര ത്രില്ലായിട്ട് നിൽക്കുക. എന്നിട്ട് ഗോവിന്ദനോട് മനസ്സിൽ മാപ്പ് പറയുക, സോറി കണ്ണേട്ടാ, കണ്ണേട്ടനെ തെറ്റിദ്ധരിച്ചതിന് ഒരുപാട് ക്ഷമ ചോദിക്കുക ഞാൻ. അത്രയ്ക്ക് പാപിയാ ഞാൻ. സ്വന്തം അനിയത്തിയെ കണ്ണേട്ടനുമായി തെറ്റിദ്ധരിച്ചു. ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കണ്ണേട്ടൻ എൻ്റേത് മാത്രമാണെന്നുള്ള ചിന്തയിലാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. ഇപ്പം എനിക്കെല്ലാം മനസ്സിലായി, കണ്ണേട്ടൻ എൻ്റേതാ, എൻ്റേത് മാത്രം. വിട്ടുകൊടുക്കില്ല ഞാൻ ആർക്കും, മരണത്തിന് പോലും എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ഭയങ്കര സന്തോഷത്തോടെ എങ്ങനെ ഇരിക്കുക. അപ്പോൾ റൂമിൽ പോയ വരുൺ രാധികയോട് ചോദിക്കുക, എന്തൊക്കെയാ അമ്മയെ കേൾക്കുന്നേ? കാമുകിയാണെന്ന് കരുതി ഏട്ടൻ്റെ ജീവിതത്തിൽ നിന്നും അവളെ ഒഴിച്ചുവിടാന്ന് കരുതിയപ്പോൾ ഇതിപ്പോ നമുക്കാകെ മൊത്തം ഒരു തിരിച്ചടിയായിട്ടാണല്ലോ മാറിയിരിക്കുന്നത്. അവള് ഗോവിന്ദേട്ടൻ്റെ പെങ്ങളോ? എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ലമ്മേ. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? അമ്മ രണ്ടാനമ്മയാണെന്ന് എനിക്കറിയാം, പക്ഷെ ഗോവിന്ദേട്ടൻ്റെ പെങ്ങളായിട്ട് പ്രിയ മാത്രം ഉള്ളെന്നാണല്ലോ എൻ്റെ അറിവ്. ഇതൊക്കെ അവരുടെ വെറും കള്ളക്കഥകളായിരിക്കും. എനിക്കൊട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലമ്മേ. ഗോവിന്ദേട്ടൻ വെറും കള്ളക്കഥ പറഞ്ഞുണ്ടാക്കിയതാ. രഞ്ജു അയാളുടെ കാമുകി തന്നെയാണ്. അതൊന്നും നമ്മൾ അറിയാതിരിക്കാനും നമ്മളിൽ നിന്നും ഒളിച്ചു വയ്ക്കാനും വേണ്ടിയാണ് ഇങ്ങനൊരു നാടകം കളി. വരുൺ വേണ്ട, ഇത് കള്ളമല്ല. ഗോവിന്ദ് പറഞ്ഞത് മുഴുവനും സത്യമാണ്. അത് കേട്ടതും ഏത് വകയിലെ അങ്ങനെ ഒരു പെങ്ങളുണ്ടായിരുന്നെങ്കിൽ ഇത്രയും വർഷം അവൾ എവിടെയായിരുന്നു? ഇങ്ങോട്ട് വരേണ്ടതായിരുന്നില്ലേ?
അതല്ലേ പറഞ്ഞത്, അവളുടെ അമ്മയെന്ന്, അവൻ്റെ അമ്മ എന്ന് പറയുന്ന ആ വൃത്തികെട്ട സ്ത്രീയെക്കുറിച്ചൊന്നും പറയാൻ അവൻ ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ആ അമ്മയും ഈ പെങ്ങളും ഒക്കെ അവനെന്നും അധികപ്പറ്റായിരുന്നു. അവൻ വെറുക്കപ്പെട്ടവനായിരുന്നു അവരെയൊക്കെ. അങ്ങനെയുള്ളപ്പോഴും അവരൊന്നും മനസ്സിലാക്കാതെ ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നതാ. രഞ്ജു വീണ്ടും വീണ്ടും വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാ. പക്ഷേ അവളെ ഇനി നമ്മളായിട്ടൊന്നും ചെയ്യണ്ട. കാരണം മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവളെ നമ്മൾ ഉപദ്രവിച്ചിട്ട് കാര്യമില്ലല്ലോ. ഏത് നിമിഷവും മരിക്കാവുന്ന അവളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഗോവിന്ദൻ്റെ വെറുപ്പല്ല നമുക്ക് വേണ്ടത്, അവൻ്റെ സ്നേഹമാണ്. അവൻ്റെ സ്നേഹം പിടിച്ചു പറ്റാൻ നമ്മൾ ഇനി രഞ്ജുവിൻ്റെ മുൻപിൽ കീഴടങ്ങിയേ പറ്റൂ. സത്യങ്ങളറിയാതെയാ നമ്മളവളെ ദ്രോഹിച്ചത്. പക്ഷേ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന രഞ്ജുവിനെ ഉപദ്രവിക്കാൻ പാടില്ലായിരുന്നു. ഇത് നമുക്ക് പൊറുക്കാനും മറക്കാനും പറ്റാത്ത തെറ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധികയും അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ വരുൺ, ഓ അമ്മക്ക് അവൾ പ്രിയപ്പെട്ടവളാണെങ്കിലും എനിക്കതല്ല, ഞാൻ അവളെ തീർക്കും. പ്രിയയുടെ സ്ഥാനത്ത് തന്നെ അവൾ വന്നിരിക്കുന്നത്. സ്വത്തുക്കളിൽ പാതി പ്രിയയ്ക്ക് പോകുമെന്നുള്ള ടെൻഷൻ തന്നെ എൻ്റെ തലയിലുണ്ട്. അപ്പോഴാണ് പുതിയതായിട്ട് വന്ന രഞ്ജു. ഒരിക്കലും അവൾക്ക് സ്വത്തുക്കൾ കൊടുക്കാൻ ഞാൻ അനുവദിക്കില്ല, കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുത്താൽ എനിക്കത് സഹിക്കില്ല. അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും, കൊല്ലേണ്ടി വന്നാൽ കൊല്ലും എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. എല്ലാവരോടും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് റിലാക്സ് ആവാൻ വേണ്ടി കുറച്ച് പുറത്തേക്ക് പോയതാ. ആ സമയം കൊണ്ട് കിഷോർ എന്ന് പറയുന്ന ആ കള്ളൻ വീണ്ടും വന്നു ഗീതുവിനെതിരെ ഓരോരോ ഇല്ലാ കഥകൾ ഉണ്ടാക്കാൻ വേണ്ടി. ആ ഗോവിന്ദ് സാർ, സാറോ, ഞാൻ സാറിനെ ഒന്ന് കാണാനിരിക്കുമായിരുന്നു. ഷോ, എന്നാലും എൻ്റെ സാറേ, സാറിനില്ലാത്ത എന്താണാവോ അവൾ എന്നിൽ കണ്ടത്? പണമുണ്ട്, പദവിയുണ്ട്, സ്വത്തുണ്ട്, എല്ലാം ഉണ്ടായിട്ട് എന്താ കാര്യം? സാറ് അവൾക്ക് കൃത്യമായിട്ടുള്ള സ്നേഹം കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് അവൾ ആ സ്നേഹം എൻ്റെ അടുത്ത് തേടിയെത്തിയത്. എന്തായാലും ഞാനത് തിരിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഗീതു പണ്ട് എൻ്റേതായിരുന്നല്ലോ, എൻ്റേത് മാത്രം. നിങ്ങൾക്കറിയാവോ നിങ്ങളോടൊപ്പം ഭാര്യയായിട്ട് ജീവിക്കാത്തത് എന്തുകൊണ്ടാണ്? എന്നെ മാത്രം മനസ്സിലിട്ടോണ്ട് അവൾ എങ്ങനെയാ നിങ്ങളോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കുന്നത്? ഒരിക്കലും അതിന് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും ഗീതുവും അവർണികയും എൻ്റേത് മാത്രം, എൻ്റേത് മാത്രം. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായില്ലല്ലോ. എത്രയൊക്കെ പണം ഉണ്ടായിട്ട് എന്താ കാര്യം? ഒരു പെണ്ണിൻ്റെ മനസ്സിൽ ഇടം പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? പണ്ടേ അവളെ എന്നിൽ നിന്നും തട്ടിയെടുത്തവളാ നിങ്ങൾ, എടുത്തവനാ നിങ്ങൾ. അങ്ങനെയുള്ളപ്പോൾ ഇത് നിങ്ങൾക്ക് ദൈവം തന്ന ശിക്ഷയാ. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞും അവൾ വീണ്ടും എൻ്റെ അടുത്തേക്ക് തന്നെ വന്നിട്ടുണ്ടെങ്കിൽ അതിന് ദൈവം കാരണമാണ്. എന്തായാലും അവൾ എൻ്റെ മനസ്സ് കീഴടക്കി. എനിക്ക് അവൾ സ്വന്തമാ. എൻ്റെ ശരീരവും അവളുടെ ശരീരവും ഒക്കെ എനിക്കുള്ളതാ. എനിക്കും അവൾക്ക് മാറി മാറിയുള്ളതാ. പച്ചറ്റെ നിർത്തടാ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ്റെ ഒരു ഒറ്റ ഒച്ച. അതെ, അല്ലെങ്കിലേ ദേഷ്യം കയറി നിൽക്കുക. അതിനിടയിൽ ഇത്രയും കൂടെ ദേഷ്യം കൂട്ടിക്കൊടുത്താലോ പിന്നെ ആ ദേഷ്യം മുഴുവനും കിഷോറിൻ്റെ നെഞ്ചത്തല്ലേ ഗോവിന്ദ് തീർക്കൂ. നീ കുറേ നേരമായി ഗീതുവിനെ കുറിച്ച് അനാവശ്യം പറയാൻ തുടങ്ങിയിട്ട്.
നിന്നെ പോലൊരു കള്ള തെമ്മാടി എന്തൊക്കെ പറഞ്ഞുണ്ടാക്കുമെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയൂടാ. നീയേ ഗീതുവിനെ കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞ് അന്ന് എൻ്റെ ഒപ്പം ബാറിൽ ഞാൻ നിന്നെ കണ്ടപ്പോൾ ഒന്നും മിണ്ടാതെ മൗനമായി ഞാൻ പോയത് അന്ന് എൻ്റെ മനസ്സ് ശരിയില്ലാതിരുന്നത് കൊണ്ടാ. പക്ഷേ ഇപ്പോഴും നീ വീണ്ടും അത് ആവർത്തിക്കുകയാണെങ്കിൽ നിന്നെ കൊല്ലാൻ എനിക്കറിയാൻ പാടില്ലഞ്ഞിട്ടല്ല. ഞാനത് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഗീതു സന്തോഷത്തോടെ രാജകുമാരിയെ പോലെ ജീവിക്കുന്നത് നിന്നെ കാണിക്കണം, അതിനു വേണ്ടിയാടാ. എന്തായാലും നീ പറഞ്ഞതിനും ചെയ്തതിനൊക്കെ നിന്നെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കിഷോറിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചൊരൊറ്റ ചവിട്ട് തെറിച്ചു പോയി ഇതാ കിടക്കുന്നു താഴെ. വേലി പോയ പാമ്പിനെ തോളയിലെടുത്ത് വെച്ച അവസ്ഥയായി കിഷോറിന്. വെറുതെ നിന്ന ഗോവിന്ദൻ്റെ മനസ്സിൽ പറഞ്ഞ് ദേഷ്യം പിടിപ്പിച്ച് തല്ലുകൊള്ളേണ്ട ഗതി. അപ്പോൾ സാർ, ഞാൻ പറഞ്ഞ സത്യം, ഇനിയൊരു അക്ഷരം നീ മിണ്ടരുത്. അതും ഗീതുവിനെ കുറിച്ച് ഒരിക്കലും ഞാൻ സംശയിക്കില്ലടാ. ശരിയാണ്, അവളെൻ്റെ ഭാര്യയായിട്ട് ജീവിച്ചിട്ടില്ല, ഞാൻ അവളുടെ ഭർത്താവായിട്ടും. അന്നും ഇന്നും അവള് നിനക്ക് തന്ന വാക്ക് പാലിച്ചു. പക്ഷെ നീ അങ്ങനെയല്ല, മറ്റൊരു പെണ്ണിൻ്റെ ഒപ്പം സുഖം തേടിപ്പോയവനാ നീ. അങ്ങനെയുള്ള നിനക്ക് ഗീതുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയാൻ എന്തർഹതയാടാ ഉള്ളത്? ഇനി മേല അവളെക്കുറിച്ച് എന്തെങ്കിലും കുറ്റം പറഞ്ഞുണ്ടാക്കിയാ നിന്നെ ഞാൻ ജീവനോടെ കത്തിക്കും. ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റാ നീ ചെയ്തത്, അതിന് നിനക്ക് മാപ്പുമില്ല. പക്ഷെ ഗീതുവിനെ പോലൊരു പെണ്ണ് നിനക്ക് മാപ്പ് തന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നിന്റെ ഭാര്യ, അവളുടെ വയറ്റിലെ കുഞ്ഞ. ഇനിയെങ്കിലും അവരെ മാത്രം സ്നേഹിച്ച് ജീവിക്കാൻ നോക്ക്. അതല്ല വീണ്ടും ഉടായ്പുമായിട്ട് ഇറങ്ങാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ പന്നി ചവിട്ടിക്കൊല്ലും ഞാൻ എന്നും പറഞ്ഞ് വീണ്ടും ഒരു ചവിട്ട്. കിഷോർ വീണ്ടും തെറിച്ചു പോയി അവിടെ വീണു. മനസ്സിലായല്ലോ? ഇനി മേല എൻ്റെ അടുത്തേക്ക് ഗീതുവിനെ കുറിച്ചുള്ള കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ട് വരണ്ട. നീ എന്തൊക്കെ തെളിവുണ്ടാക്കിക്കൊണ്ട് വന്നാലും അതൊക്കെ നിന്റെ 18-ാം അടവാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടാ. നിന്നേക്കാളും പല കള്ളം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നാടകം കളിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് നീ കൂടുതലൊന്നും എന്നെ പറഞ്ഞ് പഠിപ്പിക്കണ്ട, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആ കിഷോറിനിട്ട് പൊളിച്ചെടുക്കുക. കിഷോറിനാണെങ്കിൽ സാർ ഈ വീഡിയോ ക്ലിപ്പൊന്ന് കേട്ട് നോക്ക്, എടുത്തോണ്ട് പോടാ നിന്റെ കോപ്പിലെ ക്ലിപ്പ്, എനിക്കൊന്നും കേൾക്കണ്ട. ഇതൊക്കെ നീ ഗീതുവിനെതിരെ ഉണ്ടാക്കിയ കള്ളത്തെളിവുകളാണെന്ന് മനസ്സിലായിട്ട് തന്നെയാടാ ഞാനിവിടെ നിൽക്കുന്നത്. അവളെൻ്റെ ഭാര്യയല്ല, പക്ഷേ അവളുടെ കഴുത്തിൽ താലി കെട്ടിയവനാ ഞാൻ. ഇത്രയും നാളും അവളെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ടും അവളുടെ വിശ്വാസവും എൻ്റെ വിശ്വാസവും ഇതുവരെ നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അതിന് കാരണക്കാരൻ എന്താണെന്നറിയാമോ? കാരണക്കാരൻ എന്താണെന്നറിയാമോ? ഗീതുവിൻ്റെ നല്ല സ്വഭാവം. ആ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാടാ ഈ ലോകത്താണാന്നും പറഞ്ഞ് ജീവിച്ചിരിക്കുന്നത്? ഇത്രയും വലിയൊരു ബിസിനസ്സുമായ മാനായ എനിക്ക് ഒരു പെണ്ണിൻ്റെ മനസ്സ് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാടാ ജീവിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കണക്കിന് കൊടുത്തു കിഷോറിന്. അടിയും മേടിച്ചുകൊണ്ട് കിഷോർ പെട്ടെന്ന് ജീവനും കൊണ്ട് ഓടാമെന്നും പറഞ്ഞുകൊണ്ട് കാറിൽ കയറി അങ്ങ് പോയി. വന്നിരിക്കുന്നു അവൻ എൻ്റെ ഭാര്യയെക്കുറിച്ച് എന്നോട് കുറ്റം പറയാൻ. അവളെന്താണെന്നും ആരാണെന്നും എനിക്കറിഞ്ഞൂടെ എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. ശേ, എല്ലാം തൊലഞ്ഞു. ഇത്രയും നാളും പ്ലാൻ ഇട്ടതൊക്കെ വെറുതെ. ഇനി ഒരൊറ്റ ആളേ ഉള്ളൂ, അവർണിക. ഗോവിന്ദ് സാറിൻ്റെ അടുത്ത് നിന്നും നടന്നില്ലെങ്കിലും അവർണികയുടെ അടുത്ത് പോയി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം എന്നും ആലോചിച്ചുകൊണ്ട് കിഷോർ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം ഗീതുവിനെ അവർണിക വിളിക്കുകയാണ്. ഹലോ ഗീതാഞ്ജലി. ആ എന്താ അവർണിക? ഞാൻ ഗീതാഞ്ജലിയെ കാണണമെന്നും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്നും പറഞ്ഞായിരുന്നല്ലോ. ഗീതാഞ്ജലി എന്താ വരാത്തെ? അയ്യോ സോറി അവർണിക, ദാ ഞാനിപ്പോൾ തന്നെ വരാം. എവിടെ വരണ്ടെന്ന് പറഞ്ഞാൽ മതി, ഇന്ന സ്ഥലത്ത് വന്നാൽ മതി ഗീതാഞ്ജലി. ആ ശരി അവർണിക എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ കട്ട് ചെയ്തു. ഗോവിന്ദൻ്റെ പെങ്ങളാണ് രഞ്ജു എന്നറിഞ്ഞ സന്തോഷത്തിൽ ഭയങ്കരമായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് ഗീതു അവർണികയെ കാണാനായിട്ട് പോയി. എന്താ അവർണിക? സോറിടാ, എനിക്ക് കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ് വരാൻ പറ്റാതിരുന്നത്. സാരമില്ല സാരമില്ല ഗീതാഞ്ജലി, ഞാൻ എൻ്റെ സങ്കടം നിന്നോട് പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. എന്താണെങ്കിലും പറഞ്ഞോ, തനിക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്നോട് പറയാലോ, പറഞ്ഞോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പറയുക. എൻ്റെ ജീവിതം നശിപ്പിക്കരുത്, എൻ്റെ കിച്ചുവിനെ എന്നിൽ നിന്നും തട്ടിയെടുക്കരുത്. അവർണിക താൻ എന്തൊക്കെയായി പറയുന്നേ? അതെ ഗീതാഞ്ജലി, എൻ്റെ കിച്ചുവിനെ താൻ കുറേ നാളായിട്ട് കൊണ്ട് നടക്കുമെന്ന് എനിക്കറിയാം. എൻ്റെ കിച്ചു ഇടയ്ക്കിടയ്ക്ക് റൂമിൽ വരുമ്പോൾ താൻ അടിക്കുന്ന സെൻറ്റിൻ്റെ മണം, തൻ്റെ പൊട്ട് എൻ്റെ കിച്ചുവിൻ്റെ ഷർട്ടിൽ, താൻ പറയുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ സഹിതം ഞാൻ കേട്ടതുമാണ്. അത് കേട്ടതും എന്തൊക്കെയാ അവർണിക ഈ പറയുന്നേ? ഒരിക്കലും എനിക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല, പ്രത്യേകിച്ച് താൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടിരിക്കുമ്പോൾ. ദേ ഒരാളെ ഞാൻ ചതിക്കില്ല, എൻ്റെ കണ്ണേട്ടനെ മാത്രം മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന എന്നെ താൻ ഇങ്ങനെയൊക്കെ സംശയിച്ചല്ലോ. തന്നെ ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് കണ്ടത്, എന്നിട്ടും തനിക്ക് എന്നിൽ വിശ്വാസമില്ല അല്ലേ? അത് കേട്ടതും ഇല്ല, തെളിവുകൾ ഗീതുവിന് എതിരെയാണ്, അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും ഗീതു ഒന്ന് കണ്ടു നോക്ക് ഗീതാഞ്ജലി എന്നും പറഞ്ഞുകൊണ്ട് ആ വീഡിയോ എടുത്ത് ഗീതുവിനെ കേൾപ്പിക്കുകയാണ്. അതിൽ ഗീതു പറഞ്ഞ കാര്യങ്ങൾ മാത്രം എഡിറ്റ് ചെയ്തിരിക്കുന്നു, കിഷോർ പറഞ്ഞ കാര്യങ്ങളൊന്നുമില്ല. ഗീതുവിന് നല്ല സങ്കടമായി. ഗീതുവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നു. ഒരിക്കലും അവൻ ഇങ്ങനെ ഒരു ചെറ്റയാണെന്ന് ഞാൻ കരുതിയില്ല അവർണിക. അവന് പല തെറ്റുകളുണ്ടായിട്ടും അതെല്ലാം ഞാൻ ക്ഷമിച്ച് തന്നോടൊപ്പം നിന്നത് എന്തിനാണെന്നറിയാമോ? തന്നെ പോലൊരു നല്ല പെൺകുട്ടി ഒരിക്കലും അവൻ്റെ മുൻപിൽ താണു കൊടുക്കാൻ പാടില്ല, കരയാൻ പാടില്ല. അതുകൊണ്ട് മാത്രം അവൻ ചെയ്ത തെറ്റുകൾ എന്തൊക്കെയാണെന്ന് ഇനി ഞാൻ തന്നോട് പറയാം. ഇനിയും അത് പറയാതിരുന്നാൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് എന്തായാലും താനിതൊക്കെ കേൾക്കണം എന്നും പറഞ്ഞുകൊണ്ട് കിഷോറും ഗീതുവുമായിട്ടുള്ള പഴയ കഥകളെല്ലാം അവർണികയുടെ മുൻപിൽ തുറന്നു പറഞ്ഞു ഗീതു. അതിനുശേഷം ഈ വീഡിയോ ക്ലിപ്പിലുള്ള എൻ്റെ സംഭാഷണമൊക്കെ എഡിറ്റ് ചെയ്തിട്ട് അവൻ സംസാരിച്ചതൊക്കെ അവൻ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ് അവർണിക. അത് അവർണിക വിശ്വസിക്കണം. ഒരിക്കലും അവൻ അവർണികയെ കല്യാണം കഴിച്ചതിന് ശേഷം, അന്ന് മാത്രമല്ല, അന്ന് അവൻ എന്നെ ചതിച്ചതിന് ശേഷം ഇനി അവൻ്റെ മുഖം പോലും കാണരുതെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ പ്രതികാരം എന്നുള്ളതൊന്നുണ്ടല്ലോ, ദൈവം അവനെ എൻ്റെ കാലിൻ ചോട്ടി കൊണ്ടുവന്ന് എത്തിച്ചതാ. അതിനു വേണ്ടിയാ ഞാൻ അവനെ AGM-ലേക്ക് വരുത്തിച്ചത്. അല്ലാതെ പഴയ പ്രേമം പുതുക്കാനോ അവനുമായിട്ട് ഒന്നിച്ച് ജീവിക്കാനോ തൻ്റെ ജീവിതം നശിപ്പിക്കാനോ തൻ്റെ കുഞ്ഞിന് അച്ഛനില്ലാണ്ടോ ആക്കാനല്ല. അന്ന് ഞാൻ എന്താണ് താൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ സങ്കടപ്പെട്ടെന്നറിയാമോ? അവനെ പോലൊരു വൃത്തികെട്ടവൻ്റെ കുഞ്ഞായി പോയല്ലോ തന്നെ പോലൊരു നല്ല പെൺകുട്ടിയുടെ വയറ്റിലെന്ന് ആലോചിച്ചിട്ടാ. അല്ലാതെ അവൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണമെന്നുള്ള മോഹം കൊണ്ടൊന്നല്ല. തനിക്കൊരു സത്യം അറിയോ? അന്നും ഇന്നും എന്നും ഗോവിന്ദ് കണ്ണേട്ടൻ മാത്രമാണ് എൻ്റെ മനസ്സിൽ, അല്ലാതെ വേറെ ആരുമില്ല എന്നും പറയുവാണ്. ഇത് കേട്ടതും അവർണികയ്ക്ക് സങ്കടമായി. അവർണിക ഗീതുവിനോട് സോറി പറഞ്ഞു. സോറി ഗീതാഞ്ജലി, ഒരു മിനിറ്റ് ഞാൻ ഗീതാഞ്ജലിയെ സംശയിച്ചു പോയി, എന്നോട് ക്ഷമിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ ആശ്വസിപ്പിച്ച് അവർണിക നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയത് ബെഡ്റൂമിൽ കയറി തൻ്റെ അലമാരയിലിരുന്ന തോക്കെടുത്തു. തോക്കെടുത്തതിന് ശേഷം കണ്ണാടിയിൽ നോക്കി, വിടില്ല ഞാൻ, വെറുതെ വിടില്ല ഞാൻ. എനിക്കിപ്പോൾ ഒന്ന് മനസ്സിലായി, എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ആ വൃത്തികെട്ടവനേക്കാൾ നല്ലത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ ഗീതാഞ്ജലിയാ. അവളെക്കുറിച്ച് എല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കിയ അവൻ ഒരിക്കലും ജീവിക്കാൻ അർഹതയില്ല. കൊല്ലും ഞാൻ അവനെ എന്നും പറഞ്ഞുകൊണ്ട് അവർണിക കണ്ണാടിയിൽ തോക്കും ചൂണ്ടി ഇങ്ങനെ നിൽക്കുക. അത് കണ്ടുകൊണ്ട് കിഷോർ വരികയാണ്. പ്രേക്ഷകരെ, കൃത്യസമയത്താണ് കിഷോറിൻ്റെ മാസ് എൻട്രി. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അവർണിക കിഷോറിനെ വെടിവെച്ച് കൊല്ലോ? ഇത് കിഷോറിന് കിഷോർ തന്നെ കുഴിച്ച കുഴി. വെറുതെ ഇരുന്ന ഗീതുവിനെ ചൊറിയാൻ ചെന്ന കിഷോറിന് ഇത് കിട്ടേണ്ടത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷത്തിനായിട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.